കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ തുടർച്ചയായി സ്ഥിരതയോടെ മിന്നും പ്രകടനം കാഴ്ചവെക്കുകയാണ് മലയാളികളുടെ സ്വന്തം സഞ്ജു സാംസൺ. ആലപ്പി റിപ്പിൾസ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് തമ്മിൽ നടന്ന മത്സരത്തിൽ സഞ്ജുവിന്റെ പ്രകടനം കാണികളിൽ അക്ഷരാർത്ഥത്തിൽ ആവേശം കൊള്ളിക്കുന്നതായിരുന്നു. വരാനിരിക്കുന്ന ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ സഞ്ജുവിന് ഓപ്പണർ സ്ഥാനം ലഭിക്കുമോ എന്നതിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുമ്പോഴാണ് സഞ്ജു കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി തുടർച്ചയായി ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് നടന്ന മത്സരത്തിൽ ആലപ്പിയുടെ ബൗളർമാർ എറിഞ്ഞ പന്തുകളെ ഒമ്പത് തവണയാണ് സഞ്ജു സിക്സറിന് പറത്തിയത്. മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരവും സഞ്ജുവിന് തന്നെ ലഭിച്ചു. നാൽപ്പത്തൊന്ന് പന്തിൽ ഒമ്പത് സിക്സറുകളും രണ്ട് ഫോറുകളും പറത്തിയാണ് എൺപത്തിമൂന്ന് റൺസ് അദ്ദേഹം സ്കോർ ചെയ്തത്. പതിമൂന്നാം ഓവറിലാണ് സഞ്ജു ഏവരെയും ഞെട്ടിച്ച് ഹാട്രിക് സിക്സ് നേടിയെടുത്തത്. നൂറ്റി എഴുപത്തേഴ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനായുള്ള കൊച്ചി കടുവകളുടെ പ്രയാണത്തിൽ മുഖ്യ പങ്കുവഹിച്ചതും സഞ്ജു സാംസൺ തന്നെയാണ്. സഞ്ജു സാംസന്റെ വിക്കറ്റ് നേടുക എന്നതായിരുന്നു ആലപ്പിയുടെ പ്രധാന ലക്ഷ്യം. ഒന്നിൽ കൂടുതൽ തവണയാണ് സഞ്ജുവിന്റെ വിക്കറ്റ് നേടാനുള്ള അവസരം ആലപ്പി നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഇത് ആലപ്പിയെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് എത്തിച്ചിരുന്നു. അങ്ങനെ ഒടുവിൽ ആലപ്പി സഞ്ജുവിന്റെ വിക്കറ്റ് നേടി. എന്നാൽ ജയത്തിന്റെ അരികിൽ കൊച്ചിയെ എത്തിച്ചായിരുന്നു സഞ്ജു മടങ്ങിയത്. സഞ്ജുവിന്റെ ബാക്കി വെച്ച മത്സരം ജെറിൻ പൂർത്തിയാക്കിയതോടെ കൊച്ചി കടുവകൾ ജയവും സ്വന്തമാക്കി. പക്ഷേ ഈ അവസരത്തിൽ ക്രിക്കറ്റ് ലോകം ചർച്ചയാക്കുന്നത് സഞ്ജുവിന്റെ ഓപ്പണറായുള്ള പ്രകടനം ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും സെലക്ടർ അജിത് അഗാർക്കറും കാണണമെന്നാണ്. ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടൂർണമെന്റിനായുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ മൂന്ന് താരങ്ങളാണ് ഓപ്പണർ സ്ഥാനത്തിന് അർഹരായി നിൽക്കുന്നത്. അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, സഞ്ജു സാംസൺ എന്നിവരാണ് ആ മൂന്ന് പേർ. ഗിൽ തിരിച്ചെത്തിയതോടെയാണ് ഓപ്പണിംഗ് ജോഡികൾ ആരെല്ലാമാകുമെന്ന ആശങ്ക ഉയരുന്നത്. മുൻപ് അഭിഷേകുമായി ചേർന്ന് മികച്ച ഓപ്പണിംഗ് പ്രകടനം കാഴ്ചവെക്കുകയും മൂന്ന് സെഞ്ചുറികൾ സ്വന്തമാക്കുകയും ചെയ്ത സഞ്ജുവിനെ ഓപ്പണർ സ്ഥാനത്ത് നിന്ന് മാറ്റരുത് എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ഗിൽ ടി ട്വന്റി ഫോർമാറ്റിൽ ഇതുവരെ ഓപ്പണറായാണ് കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താരത്തിന് ഓപ്പണർ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ തുടർച്ചയായി കെ സി എല്ലിൽ ഓപ്പണറായി ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന സഞ്ജുവിനെ അഭിഷേകിനൊപ്പം ഓപ്പണിംഗ് ജോഡിയായി ഇറക്കണം എന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ആലപ്പിയുമായുള്ള മത്സരത്തിൽ സെഞ്ചുറിയിലേക്ക് അടുക്കവെയുള്ള സഞ്ജുവിന്റെ പുറത്താകൽ ആരാധകരെ നിരാശപ്പെടുത്തി. ഏഷ്യ കപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് റോൾ ഭദ്രമാക്കാൻ സഞ്ജു സാംസണ് ലഭിച്ച സുവർണാവസരമായിരുന്നു കെ സി എല്ലിന്റെ രണ്ടാം സീസൺ. അത് അദ്ദേഹം ശരിക്കും മുതലാക്കുകയും ചെയ്തിരിക്കുകയാണ്. കെ സി എല്ലിൽ ഓപ്പണിംഗ് റോളിൽ തുടർച്ചയായി നാലാമത്തെ ഫിഫ്റ്റി പ്ലസ് സ്കോറാണ് അദ്ദേഹം ഇന്നലെ മത്സരത്തിൽ കുറിച്ചത്. എട്ട് മത്സരങ്ങൾക്ക് ശേഷം പന്ത്രണ്ട് പോയിന്റുമായി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കെ സി എൽ തലപ്പത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിനു പ്രധാന കാരണക്കാരൻ സഞ്ജു തന്നെയാണ്. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം ആറ് കളിയിലാണ് ഇറങ്ങിയത്. എഴുപത്തിമൂന്ന് പോയിന്റ് ആറ് പൂജ്യം ശരാശരിയിൽ നൂറ്റി എൺപത്തി ആറ് പോയിന്റ് എട്ട് പൂജ്യം എന്ന ഗംഭീര സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി അറുപത്തെട്ട് റൺസാണ് അദ്ദേഹം നേടിയത്. മുപ്പത് സിക്സറുകൾ അദ്ദേഹം പറത്തുകയും ചെയ്തു.